നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. അതിദാരിദ്ര്യമുക്ത നഗരസഭയായി കൂത്തുപറമ്പ് നഗരസഭയെ പ്രഖ്യാപിച്ചു. കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയനാണ് പ്രഖ്യാപനം നടത്തിയത്.
സംസ്ഥാന ഗവൺമെന്റിന്റെ അഭിമാന പദ്ധതികളിലൊന്നായ അതിദാരിദ്ര്യമില്ലാത്ത കേരളം നവംബർ 25-ഓടെ പൂർത്തീകരിക്കാൻ ലക്ഷ്യമിടുന്നതിന്റെ ഭാഗമായാണ് കൂത്തുപറമ്പ് നഗരസഭയെ അതിദാരിദ്ര്യമില്ലാത്ത നഗരസഭയായി കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ IAS പ്രഖ്യാപിച്ചത്.
ഭക്ഷണം കിട്ടാത്ത ഫാമിലികൾ കണ്ടുപിടിച്ചു. ഇങ്ങനെ ഇപ്പോൾ കണക്ക് ഞാൻ കണ്ണൂർ ജില്ലയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം 4200-ഓളം കുടുംബങ്ങൾ നമ്മൾ കണ്ണൂർ ജില്ലയിൽ അതിദരിദ്രരായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ 19 പേരാണ് കൂത്തുപറമ്പിലുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ അതിൽ 82% കണ്ണൂർ ജില്ലയിൽ അതിദരിദ്ര സ്റ്റാറ്റസിൽ നിന്ന്, ആ ഒരു കാറ്റഗറിയിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവർക്ക് കിട്ടേണ്ട അവകാശങ്ങൾ അല്ലെങ്കിൽ സൗകര്യങ്ങൾ നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനേക്കാൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം 82% എന്നുള്ളത് നമ്മുടെ ഡാറ്റ പോർട്ടലിൽ വന്ന നമ്പറുകൾ മാത്രമാണ്. അതിനേക്കാൾ കൂടുതൽ പ്രവർത്തികൾ പലതും ചെയ്തിട്ടുണ്ട്. പലർക്കും വീടടക്കം കൊടുക്കാൻ നമുക്ക് ജില്ലയിൽ സാധിച്ചിട്ടുണ്ട്. അത് പോർട്ടലിൽ അപ്ഡേറ്റ് ചെയ്ത് ഭൂമിയുടെ രജിസ്ട്രേഷനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് പെൻഡിങ് ആയതുകൊണ്ട് മാത്രമാണ്.
കുടുംബശ്രീ അർബൻ സബ് മീറ്റും ജില്ലാ കളക്ടർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ അധ്യക്ഷത വഹിച്ചു.
നമ്മളെല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ്. ദാരിദ്ര്യം എന്നത് തുടച്ചു നീക്കാൻ അത്ര എളുപ്പമല്ല എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ അതിദരിദ്രാവസ്ഥയിലുള്ള ആളുകളെ അവരെ ഒപ്പം ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ പ്രയാസങ്ങൾ, ജീവിത പ്രയാസങ്ങൾ ലഘൂകരിച്ച് അവർക്ക് ഭക്ഷണവും സുരക്ഷിതമായ പാർപ്പിടവും മരുന്ന് ആവശ്യമുള്ളവർക്ക് മരുന്നും എത്തിച്ചു കൊടുക്കേണ്ടത് സമൂഹത്തിലെ നമ്മൾ ഓരോരുത്തരുടെയും കർത്തവ്യമാണ് എന്നുള്ളതാണ്.
നഗരസഭാ ഉപാധ്യക്ഷൻ വി രാമകൃഷ്ണൻ മാസ്റ്റർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലിജി സജേഷ്, K V Rajeesh, K K Shameer, K Ajitha, M B Sreeja, Jayan M B, Jayan Pookode, Shaija P, M Sukumaran, B V Ashraf, K Baburaj, Siddique Paral, Shaiju P, N Dhananjayan, N O Ahammed Kutty, Sreenivasan Maroli, Mustafa Haji, Prakashan N P, Pradeepan M K, Deepu Sreejith, Prakashan T എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് നഗരസഭാ സെക്രട്ടറി അജി കെ ആർ സ്വാഗതവും കൂത്തുപറമ്പ് നഗരസഭാ മെമ്പർ സെക്രട്ടറി ഷീന ലോറൻസ് നന്ദിയും പറഞ്ഞു. Samagra news, Koothuparamba.